ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരി. ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയാരുളും വൻഗിരി. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഏഴാമത് വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: കുറുങ്കാട്ടിൽ അവർ കുതറുന്നു, തൂവയുടെ കീഴെ അവർ ഒന്നിച്ചു കൂടുന്നു എന്ന വാക്യമാണ്. ഇതിന്റെ ഒന്നാം ഭാഗം കുറുങ്കാട്ടിൽ അവർ കുതറുന്നു എന്നുള്ളതാണ്. കുതറുക എന്നതിന് നൽകിയിരിക്കുന്ന അർത്ഥങ്ങൾ നാം പരിശോധിച്ചാൽ അനവധി അനവധി അർത്ഥങ്ങൾ ആ വാക്കിന് നൽകിയിട്ടുണ്ട്. തർക്കിക്കുക, പിടഞ്ഞു മാറുക, കുടഞ്ഞ് ഒഴിയുക എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ ആ വാക്കിന് നൽകിയിരിക്കുന്നത് കാണുവാൻ കഴിയുന്നു. ശക്തിപ്രകടനത്തിലൂടെ രക്ഷപ്പെടുവാനുള്ള ഒരു പരിശ്രമമായി കൂടി ഈ വാക്കിനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. സാഹചര്യമെന്ന് പറയുന്നത് കുറുങ്കാടാണ്. ആ കാട്ടിനകത്ത് ഒളിച്ചിരിക്കാമെന്നോർത്തു പോയ ആളുകളുടെ നേരെ എതിരാളികളോ ശത്രുക്കളോ കടന്നു വരുമ്പോൾ അവരുടെ കൈക്കകത്ത് പെടാതെ കണ്ട് പിടഞ്ഞു മാറുകയോ കുടഞ്ഞ ഒഴിയുകയോ തർക്കിച്ചു നിൽക്കുവാൻ നോക്കുകയോ ചെയ്യുന്ന ഒരു രംഗമായി ഇത് ചിത്രീകരിക്കപ്പെടുകയാണ്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്ത്രീ അവളുടെ കുഞ്ഞുമായിട്ട് അവൾ യാത്ര ചെയ്യുകയാണ്. അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് കൊടുത്ത അപ്പവും കുടിപ്പാനായി കൊടുത്തിരിക്കുന്ന വെള്ളവുമൊക്കെ കയ്യിലുണ്ട്. അതെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു. അവർ മരുഭൂമിയുടെ ഏകാന്തതയിലാണ് ഉള്ളത്. അവിടെ മകൻ വെള്ളത്തിനു വേണ്ടി കേഴുകയാണ്. മരണം അവനെ പിടിക്കുമോ എന്ന് തോന്നുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിൽ അവൾ എന്താണ് ചെയ്തത്? ആ മകനെ ഒരു കുറുങ്കാട്ടിലിട്ടിട്ട് അൻപിൻ പാട് ദൂരത്ത് പോയിരുന്ന് അത്യുന്നതനായ ദൈവത്തോട് കേണപേക്ഷിക്കുന്നൊരു പ്രാർത്ഥന കാണുന്നുണ്ട്. അപ്പൊ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ വിവിധ തലങ്ങളിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. അവർ കുറുങ്കാട്ടിൽ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ജീവനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നൊക്കെ രേഖപ്പെടുത്തപ്പെടുകയാണ്. അവിടെ ആ സ്ത്രീയുടെ നിലവിളിയുടെ മുമ്പിൽ ദൈവം അവൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എങ്കിൽ കുറുങ്കാട്ടിൽ കുതറുന്നവരും ജീവന് വേണ്ടി പിടയുന്നവരുമൊക്കെയുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ആ മരുഭൂമിയുടെ ഏകാന്തതയിൽ ആ കുറുങ്കാട്ടിൽ ഇറങ്ങി വരുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്കും ദൈവത്തിന്റെ കരത്തിനായി കരുണയ്ക്കായി അപേക്ഷിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഏത് വഴിത്താരയിലൂടെ കടന്നു പോകുന്നെങ്കിലും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണയും കരുതലും ദൈവത്തിന്റെ സ്നേഹവും അനുഭവിപ്പാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.